ഞാൻ കോട്ടയം കല്ലറ എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ വരുന്നു ഞാൻ ഞാനിവിടെ ഈ സാക്ഷ്യം പറയാൻ എനിക്ക് അനു ഒരു അനുവദിച്ച അനുവദിച്ച മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ ബീ എൻ്റെ പേര് ബീനാഹരി ഹരി മുപ്പത് വർഷമായിട്ട് ശ്വാസം മുട്ടൽ ഉണ്ടായിരുന്നു ഞാൻ നിത്യവും മെഡിസിൻ എടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് ഒരു ദിവസം പോലും മെഡിസിൻ എടുക്കാത്ത ദിവസമില്ല ഞാൻ യൂട്യൂബിലൂടെ മാതാവിൻ്റെ അച്ഛൻ്റെ ആരാധനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ഞാൻ ഒരു വർഷമായിട്ട് കാണുന്ന ഒരാളാണ് ഉടമ്പടി പോലും എടുത്തില്ല ഈ അതിന് ശേഷം എനിക്ക് എനിക്കെന്നെ കാല് നടക്കാൻ വയ്യായിരുന്നു ഒന്നേ മുക്കാൽ വർഷം എന്നെ ഒരാളെ പിടിച്ചു വേണം ഏൽപ്പിക്കാനും നടക്കാനും എവിടെ കോട്ടയം ജില്ലയിൽ ഞാൻ ഒരു ഹോസ്പിറ്റലും ഇല്ല പോയി നോ എല്ലാ ഡോക്ടർമാരും പറയുന്നത് ഞാൻ അമ്പിനി എന്ന് മാത്രമേ പറയുന്നുള്ളൂ എക്സ്റേ എടുത്താലും സ്കാൻ ചെയ്താലും എന്നെ ചെയ്താലും ഞാൻ അമ്പിനി വേ തനിക്ക് വേറെ അസുഖമൊന്നുമില്ല താൻ കണ്ടിന്യൂ ഗുളിക കഴിക്കൂ എന്നാണ് പറയുന്നത് ഞാൻ കണ്ടിന്യൂ ഗുളിക കഴിച്ച് ഞാൻ മടുത്തു അവസാനം എനിക്ക് കാല് നീരാകും ഏതെല്ലാം ഡോക്ടർമാരെടുത്ത് പോയാലും ഞാൻ കഴിച്ചു ഒരാഴ്ച കഴിയുമ്പോൾ എൻ്റെ കാല് മന്ത് മാതിരിയാകും അപ്പോൾ ഡോക്ടർ പറയും നീ ഇനി വീണ്ടും ഗുളിക കഴിക്കൂ എന്ന് പറയും ഞാൻ അങ്ങനെ കഴിച്ചോണ്ടിരുന്നേ ഞാനങ്ങനെ യൂട്യൂബിൽ ആരാധനയും പ്രതിഷേധ പ്രാർത്ഥനയും ഒരു വർഷം കൂടിയാണ് ഞാൻ എൻ്റെ ഈ ശ്വാസം മുട്ടലും എൻ്റെ ഈ കാലിൻ്റെ വേദനയുമല്ല ഞാനിപ്പോൾ ഇവിടെ വന്ന് നടന്നു വരും ഞാൻ ഒരു മണിക്ക് എത്ര മണിക്കൂർ വേണേലും എനിക്കിപ്പോൾ നടക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല നേരത്തെ എനിക്ക് എനിക്കെൻ്റെ മക്കളെന്നെ പിടിച്ചേൽപ്പിക്കണമായിരുന്നു ഏകാലൊന്നും എനിക്കിങ്ങനെ കുത്തണമെങ്കിൽ പോയിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചാണ് എൻ്റെ ഈ കാലിൻ്റെ അസുഖവും ശ്വാസം മുട്ടൽ ഞാൻ മുപ്പത് വർഷമായി ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ എടുക്കും ടാബ് കഴിക്കും എല്ലാം ചെയ്യും നിത്യവും എനിക്ക് മെഡിസിൻ വേണമായിരുന്നു മെഡിസിൻ എടുക്കാണ്ട് എനിക്ക് യാതൊരു രക്ഷയില്ല ശ്വാസം മുട്ടൽ കണ്ടു നിൽക്കാൻ പറ്റില്ലായിരുന്നു എൻ്റെ അച്ഛനൊക്കെ എന്നെ തോളയിലിട്ടുകൊണ്ട് ശ്വാസം മുട്ടലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയങ്ങളുണ്ട് ഞാനിത് നേരെ ഇപ്പം ഞാൻ ഏഴ് മാസമായിട്ട് ഒരു മെഡിസിനും എടുക്കുന്നില്ല ഞാൻ ഒന്ന് ഒരു മെഡിസിനില്ല ആ മെഡിസിനൊക്കെ മേടിച്ചത് എൻ്റെ പേഴ്സിനകത്ത് ഇപ്പോഴും ഇരിക്കുകയാണ് ഞാൻ ഒരു മെഡിസിനും എടുക്കുന്നില്ല ശ്വാസം മൂട്ടലിനും എടുക്കുന്നില്ല ഈ കാലിൻ്റെ വേദനയ്ക്കും നീരിനും ഒന്നും ഞാൻ ഒരു മെഡിസിൻ പോലും എടുക്കുന്നില്ല പിന്നെ എനിക്ക് പത്ത് വർഷമായിട്ട് ഞാൻ ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് ഞാനും എൻ്റെ രണ്ട് പിള്ളേരുമായിട്ട് ഞാൻ ഈ യൂട്യൂബ് ഞാൻ ഉടമ്പടി ഒന്നും എടുത്തില്ല ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ട് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന അച്ഛൻ്റെ ആരാധനയും കൂടിയാണ് ഒരു വർഷമായി എനിക്കിപ്പോൾ വീട് അതും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട് ഞാൻ എങ്ങനെ പണിയും എങ്ങനെ പണിയുമെന്ന് ഓർത്തിരുന്നിട്ട് എനിക്കറിയത്തില്ല എവിടുന്നേക്കും പൈസ എനിക്ക് കിട്ടി മുപ്പത് ലക്ഷം രൂപയുടെ വീടാണ് പണിതത് ഞാൻ ചുറ്റോട് ചുറ്റും മതിരും കെട്ടി എല്ലാം നല്ല ഭംഗിയായിട്ട് ഞാനത് ജനുവരി ആറാം തീയതി ഞാൻ കയറി താമസിച്ചു അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ യൂട്യൂബിൽ ചാനൽ മാത്രമേ കാണാറുള്ളായിരുന്നു എനിക്കതിൽ ഒത്തിരി സന്തോഷമുണ്ട് മാതാവിനോട് അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് നേഴ്സിംഗിൽ പഠിക്കാൻ പോയിരിക്കുകയാണ് അവൾക്കൊരു എക്സാം ആയപ്പോൾ അനാറ്റമി ഭയങ്കര വിഷമമാണ് അനാട്ടമി ഫിസിയോളജി മൈക്രോബയോളജിയാണ് അവൾക്ക് അനാറ്റമി കിട്ടത്തില്ല അമ്മ എനിക്ക് ഭയങ്കര പേടിയാണ് എനിക്കത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ മൂന്ന് വിഷയത്തിനും പോകുമെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും കരച്ചിലായിരുന്നു അപ്പം ഞാൻ അന്നേരത്തേക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഞാനും പിള്ളേരുമായിട്ടാണ് വന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം കുഞ്ഞിന് ഞാൻ ആ ഉപ്പ് കൊടുത്തു വിട്ടു അവൾ എക്സാം ഹാളിൽ അവൾ യൂട്യൂബിൽ പ്രാർത്ഥന കൂടുന്നുണ്ടായിരുന്നു എക്സാം ഹാളിൽ കയറിപ്പോൾ അവൾ ഉപ്പ് വിത വിതറുകയും ചെയ്തിരുന്നു അവൾക്ക് റിസൾട്ട് വന്നപ്പോൾ ഡിസ്റ്റിങ്ഷന് മൂന്ന് മാർക്കിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക് ഭയങ്കര സന്തോഷമായി സന്തോഷം കൊണ്ട് അവൾ എന്നോട് കരഞ്ഞ പറഞ്ഞത് അമ്മ എനിക്ക് റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു കരയുമായിരുന്നു അപ്പം ഞാൻ ഓർത്ത് ഓ റിസൾട്ട് തോറ്റുപോയോ തോറ്റുപോയോ എന്ന് ഓർത്ത് പക്ഷേ ഞാൻ എന്നിട്ട് പറയുവാണ് നീ എന്തിനാ ചെയ്യാ കരയുന്നത് നീ തോറ്റിട്ടല്ലേ കരയുന്നത് എന്ന് പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു അപ്പം എന്നോട് പറയുവോ അമ്മ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരാം എനിക്ക് ഡിസ്റ്റിങ്ഷൻ മൂന്ന് മാർക്കിൻ്റെ കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെയോ നിന്റെയും കഴിവല്ല മാതാവിൻ്റെ കഴിവാണ് നീ മാതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു ഇന്നും ഈ സമയം വരെ ഇന്നലെ വരെ അവൾ വെളുപ്പിനെ അഞ്ചരക്കും സായന പ്രാർത്ഥനയും അവളും ചെയ്യാറുണ്ട് ഞങ്ങൾ കൊടുക്കും ഞാനൊരു ഹിന്ദുവാണ് അതുകൂടി ആദ്യം ഞാൻ പറയുകയാണ് ഞാനൊരു ഹിന്ദുവാണ് ഈ സായന പ്രാർത്ഥന വെളുപ്പിന് അഞ്ചര എന്നുള്ള ടൈമിൽ എനിക്ക് നാല് മണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമില്ല ഞാൻ എപ്പോഴും ഫോണിൽ സമയം നോക്കിക്കൊണ്ടിരിക്കുവാണ് ഞാൻ ടൈം ആയോ ടൈം ആയോ ഒന്ന് ചിലപ്പോൾ ഞാനൊരു നാല് നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഏറ്റിരുന്നിട്ട് ഞാൻ പിന്നെ അവിടെ ഇരിക്കുകയുള്ളു ഞാൻ പ്രാർത്ഥന പുസ്തകത്തെ നോക്കും എനിക്ക് എപ്പോഴും പ്രാർത്ഥന കൂടുന്നത് നമ്മുടെ പുസ്തകം തന്ന് വായിച്ചതിനേക്കാൾ എനിക്കിഷ്ടം നമ്മളുടെ യൂട്യൂബിലെ അച്ഛൻ്റെ പ്രതിഷേധ പ്രാർത്ഥന എനിക്കതാണ് ഏറ്റവും ഇഷ്ടമായിട്ട് ഞാൻ പ്രാർത്ഥന ചൊല്ലുന്നത് അതിന് ഞാനിവിടെ മാതാവിനും തിരുക്കുമാറിനും കോടാനുകൂടും നന്ദി പറയുന്നു ഇനി ഇതുപോലെ എനിക്കൊരു സാക്ഷ്യം പറയും എൻ്റെ അടുത്ത ഒരു കാര്യം എനിക്ക് അനുവദിച്ചു തരണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഉടുമ്പടി എടുത്തതിന് ശേഷം ഇത് രണ്ടാമത്തെ പുതുക്കലാണ് എനിക്ക് ഞാനൊരു ഹിന്ദുവായിട്ട് എന്നോട് എല്ലാവരും ചോദിക്കും നിൻ്റെ കാലിൻ്റെ വേദന നിൻ്റെ കാലിൻ്റെ എങ്ങനെ കുറഞ്ഞ് നീ എവിടെ പോയി നീ എവിടെ നിന്നാണ് മരുന്ന് മേടിച്ചതെന്ന് ചോദിക്കും ഞാൻ കോട്ടയം ജില്ലയിൽ ഒരു ഹോസ്പിറ്റലും ഇല്ല ഇനി പോകാനായിട്ട് വലുതും ചെറുതുമായ എല്ലാ ഹോസ്പിറ്റലും വഴിയും ഞാൻ നടന്ന ഒരാളാണ് അപ്പം ഞാൻ എല്ലാവരോടും പറയും ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയാണ് ഞാൻ എൻ്റെ കാലിൻ്റെ വേദന കുറച്ചത് നിങ്ങൾക്കും അവിടെ പോകാം ഞാൻ അവർക്കും എല്ലാം പത്രം കൊടുക്കും അപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസമൊക്കെ പോയിട്ട് വന്ന് പറഞ്ഞു ഇടിയും ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പോയി കേട്ടോ പക്ഷേ ഉടമ്പടി എടുത്തില്ല ഇനി അടുത്ത ട്രിപ്പ് പോകുമ്പോൾ വേണം ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ എന്നവരെപ്പോഴും എന്നോട് പറയാറുണ്ട് നീ പോകുമോ നീ പോകണം കേട്ടോ നിൻ്റെ കാലിൻ്റെ വേദന മാതാവല്ലേ മാറ്റിത്തന്നവരെന്നോട് എപ്പോഴും പറയാറുണ്ട് ഞാനും പതിനാറ് പന്ത്രണ്ട് കർത്താവെ മരുന്നോ ലേബൻ ഔഷധവുമല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് ചില സമയങ്ങളിൽ മരുന്നിനോ വ്യക്തികൾക്കോ കൂടെയുള്ള ആർക്കുമോ ആശ്വസിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായേക്കാം എന്നാലും ദൈവത്തിന് എല്ലാം സാധ്യമാണ് എല്ലാം സാധ്യമായ ദൈവത്തെയാണ് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നത് ഇവിടെ അമ്മയുടെ മാധ്യസ്ഥം കൂടി നമുക്കുണ്ട് എന്നുള്ളതാണ് വലിയൊരു ബലമാവുന്നത് ചേച്ചി പറഞ്ഞത് മുപ്പത് വർഷമായിട്ടുള്ള ശ്വാസം മുട്ടൽ അത് ദിവസവും മരുന്ന് കഴിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ ഏഴ് മാസമായിട്ട് കഴിക്കുന്നില്ല എന്ന് പറയുന്നു അത് വചനം വചനമായ ഈശോ വഴി കിട്ടിയ സൗഖ്യമാണ് ഇതേപോലെ കാലിൻ്റെ വേദനയ്ക്കും ഡോക്ടേഴ്സിന് പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല അപ്പോൾ ഇവിടെ ദൈവം തന്നെ നേരിട്ട് സൗഖ്യപ്പെടുത്തിയ അനുഭവമാണ് ചേച്ചിക്ക് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത് ദൈവം കൂടെ നമ്മളെ കൂടെ നടന്നാണ് നമ്മളെ സഹായിക്കുന്നത് ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ് പരിശുദ്ധാമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സഹസ്ത്രം യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക